Crisis പറയാറുണ്ട്. ക്രൈസിസ് ആർക്കാണ് ശരിക്കും? പ്രതിസന്ധി ആർക്കാണ്? നമുക്കാണ്. മാർക്കറ്റിൽ പ്രതിസന്ധി ഉണ്ടാവില്ല. മാർക്കറ്റിൽ ഒരു കാലത്തും പ്രതിസന്ധി ഉണ്ടാവില്ല. എല്ലാ കാലത്തും മാർക്കറ്റിലെ ഡിമാൻഡ് കൂടുകയുള്ളൂ. മാർക്കറ്റിൽ ഒരു കാലത്തും താഴത്തേക്ക് പോകില്ല, മേലക്കേ പോവുള്ളൂ. ഇങ്ങനെ ഒരു ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും, പക്ഷെ market എല്ലാ കാലത്തും പോകും. ഏതുപോലെ ഇപ്പൊ ഏതെങ്കിലും ഒരാൾ കടലിൽ പോയിട്ട് മീൻ പിടിക്കാൻ പോയിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ മുക്കുവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മുക്കുവന്മാരെന്താ പറയാ? മീനില്ല എന്ന് പറയും. അങ്ങനെ തന്നെയല്ലേ പറയാ? മീനില്ല എന്നാ പറയാ. പുഴയിൽ പോയി മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ മീനില്ലാത്തതുകൊണ്ടാണോ? മീനില്ലാത്തതുകൊണ്ടാണോ? അല്ല, കടലിൽ മീനില്ലാത്തതുകൊണ്ടാണോ? എല്ലാ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കടലിൽ പോകുന്ന സമയത്ത് ആ കപ്പലിൽ മീൻ കയറ്റാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ആ ക്ലൈമറ്റിനനുസരിച്ചുള്ള ഒരു മോഡൽ ഫിഷിംഗ് ആയിരിക്കില്ല അവർ നടത്തിയിട്ടുണ്ടാവില്ല. അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അടുത്ത വർഷത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ സസ്റ്റെയിൻ ചെയ്യാനുള്ള ആക്ടിവിറ്റീസുകൾ നിങ്ങൾ മുൻകൂട്ടി കാണണം. അതിനെന്ത് ചെയ്യണം? കസ്റ്റമേഴ്സിൻ്റെ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളെ ഇപ്പോൾ ആൻറ്റിസിപ്പേഷൻ ചെയ്യാൻ പറ്റണം. അവർക്കേ market ഉണ്ടാവുള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും ഒരു വർഷം മുമ്പ് നടത്തണം. നടത്തണ്ടേ? ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.